ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന മികച്ച പരമ്പരകളിൽ ഒന്നാണ് ചെമ്പനീർ പൂവ്. തമിഴ് പരമ്പരയായ സിറകടിക്ക ആസൈ എന്ന പരമ്പരയുടെ റീമേക്കാണ് ചെമ്പനീർ പൂവ്. ഈ പരമ്പരയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത് ഇടത്തരം കുടുംബത്തിൽ നിന്നുള്ള രേവതി എന്ന പെൺകുട്ടി തൻ്റെ പ്രിയപ്പെട്ടവരുടെ ക്ഷേമത്തിനായി പരിശ്രമിക്കുന്നതിനിടയിൽ രേവതി ജീവിതത്തിൽ നേരിടുന്ന വെല്ലുവിളികളെയാണ് ഈ പരമ്പരയിൽ പറയുന്നത്. ഈ കഥയിലെ പ്രധാന വേഷമിടുന്ന നായക കഥാപാത്രമായി സച്ചിയെ അവതരിപ്പിക്കുന്നത് അരുൺ എന്ന താരമാണ്. കോഴിക്കോടാണ് അരുണിൻ്റെ സ്വദേശം. അച്ഛനും അമ്മയും അടങ്ങുന്നതാണ് കുടുംബം. ഒരു ആർക്കിടെക്റ്റായ അരുൺ മോഡലിങ്ങിലും ഫോട്ടോഷൂട്ട് രംഗത്തും സജീവമാണ്. സി ബി ഐ അഞ്ച്, രണ്ടായിരത്തി പതിനെട്ട്, വെള്ളരിപ്പട്ടണം എന്നീ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട് താരം. അതുകൂടാതെ ഒരു ഗായകനും കൂടിയാണ്. സൂര്യ ടി വിയിലെ സ്വന്തം സുജാത പരമ്പരയിലും ഒരു പോലീസ് വേഷം ചെയ്തിട്ടുണ്ട് താരം. നടൻ ടൊവിനോ തോമസിൻ്റെ പുതിയ സിനിമയായ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന സിനിമയിൽ ടൊവിനോയുടെ ഡ്യൂപ്പായി അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒത്തിരി ആരാധകർ ഈ താരത്തിനുണ്ട്.